ആ ഡിസയർ അവിടെ കിടക്കായിരുന്നു. ആ ഡിസയറിൻ്റെ ഒരു ഡോറ് നീല, ഒരു ഡോറ് പച്ച, ഒരു ഡോറ് വെള്ളം പറഞ്ഞില്ലേ, പലതും പല കളറാണ്. വില കുറച്ച് കിട്ടിയാലും വിൽക്കാം എന്നുള്ള മൈൻഡിലായിരിക്കും. അവിടെ നിന്നായിരിക്കും ഡീലേഴ്സൊക്കെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നെ എന്നാൽ ഇത് അറിയാത്ത ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ഇത് സിംഗിൾ ഓണറാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ ആർ സി ബുക്കിൻ്റെ കോപ്പിയെല്ലാം കാണിച്ച്, അതായത് ഒരു നല്ല വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററി എടുത്തിട്ട് ഇപ്പോൾ ഫോട്ടോഷോപ്പിലോ അല്ലെങ്കിൽ അതുപോലുള്ള ആ ഒരു നമസ്കാരം, നമ്മൾ നമ്മുടെ ചാനലിൽ കുറേയധികം യൂസ്ഡ് കാർസ് കൊണ്ടുവരുന്നുണ്ട്. കുറച്ചധികം ആ ഒരു കാറുകളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടും നിങ്ങൾ വേണമെങ്കിൽ ഇത് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ലിങ്കും കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്ത വീഡിയോസിൽ ചിലതിൽ അല്ലെങ്കിൽ ഒന്നിലോ രണ്ടിലോ മറ്റോ ഈ വണ്ടി തട്ടിയതാണെന്നും ഇത് പ്രൊമോട്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നായിരുന്നു. അങ്ങനെ പറയുമ്പോൾ ആ ഒരു കമൻറ്റ് വന്നപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഞാൻ ആ ഒരു ആഡ് റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ശരിക്കും യൂസ്ഡ് കാർ വാങ്ങുക എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഈസിയാണോ? അവിടെ തട്ടിപ്പുകളുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിന്ന് യൂസ്ഡ് കാർ മാർക്കറ്റ് നടക്കുന്ന തട്ടിപ്പുകളെ കുറിച്ച് സംസാരിക്കാം. Vandipranthan പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇത് അൾട്ടിമേറ്റ് ഗൈഡൊന്നുമല്ല. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, എനിക്ക് തോന്നിയ കാര്യങ്ങൾ, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഇനി നിങ്ങൾക്കിതിൽ കൂടുതലെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അതല്ല ഇതിനപ്പുറം എന്തെങ്കിലും നടക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്കതൊരു ഡിസ്കഷൻ ആക്കാം. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കമൻറ്റ് വായിക്കുന്ന ആളുകൾക്ക് അത് സഹായകമായേക്കും. അപ്പോൾ നമുക്കെന്തായാലും ഇന്ന് യൂസ്ഡ് കാർ മാർക്കറ്റിൽ നടക്കുന്ന തട്ടിപ്പുകളെ കുറിച്ച് സംസാരിക്കാം. വരൂ. ഇനി ഞാനീ പറയുന്ന കാര്യങ്ങളിലെ ഒരു രത്ന ചുരുക്കം Vandipranthan ഡോട്ട് കോമിൽ ഒരു ആർട്ടിക്കിളായിട്ട് കിടപ്പുണ്ട്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് യൂസ്ഡ് കാറ് വാങ്ങാനായിട്ട് ലോണ് കിട്ടുമല്ലോ, അതിലെന്താണ് പിന്നെന്താണ് ബുദ്ധിമുട്ട്, വാങ്ങാനായിട്ട് എളുപ്പമല്ലേ, ആ ലോൺ എടുത്ത് വാങ്ങിയാൽ പോരെന്നൊക്കെ. പക്ഷേ ഇപ്പോഴും എനിക്ക് തോന്നുന്നു പുതിയ വണ്ടിയും അല്ലെങ്കിൽ ആ ഒരു യൂസ്ഡ് കാറും വാങ്ങുമ്പോൾ ബാങ്കുകളുടെ ആ ഒരു ലോണിൻ്റെ പലിശ നിരക്കിൽ നല്ല വ്യത്യാസമുണ്ട്. ഫിക്സഡ് റേറ്റിലാണ് പലപ്പോഴും ബാങ്കുകൾ യൂസ്ഡ് കാറിന് ആ ഒരു വണ്ടി വെക്കുക. ഇപ്പോൾ പതിമൂന്ന് ശതമാനമൊക്കെ വരും കണക്കൂട്ടി വെക്കുമ്പോൾ, അല്ലെങ്കിൽ പതിനാല് ശതമാനം വരെയൊക്കെ വരുന്ന ലോണുകളുണ്ട്. എന്നാൽ നമ്മൾ പുതിയ കാർ വാങ്ങുകയാണെങ്കിൽ അത് എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഡിമിനിഷിംഗ് ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു ഡിമിനിഷിംഗ് എന്ന് പറയുന്നത് നമ്മൾ അടയ്ക്കും തോറും പലിശ കുറയുന്നൊരു സംഗതി അറിയാലോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങിയില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ കൊടുക്കേണ്ട പൈസ എന്ന് പറയുന്നത് വളരെ കൂടുതലായി പോകുമെന്നുള്ളതാണ് ഈ ലോൺ എടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഒരു ഗുഡ് തിങ് എന്താണെന്ന് വെച്ചാൽ യൂസ്ഡ് കാർ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് പുതിയ കാർ വാങ്ങി ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഒരു വണ്ടിക്ക് ഉണ്ടാകുന്ന ആ ഒരു ഡിപ്രിസിയേഷൻ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്താൽ ആ ഒരു പലിശ കൂടുതൽ വന്നാലും വലിയ വ്യത്യാസം വരില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഒരു പതിനെട്ട് ലക്ഷം രൂപയുടെ ഒരു കാറ് മേടിച്ചാൽ അത് ഇറങ്ങിക്കഴിഞ്ഞ് നമുക്കൊരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഒരു പതിനഞ്ച് ലക്ഷം രൂപയാവുമെന്ന് കണക്കൂട്ടാം. മൂന്ന് ലക്ഷം അവിടെ തന്നെ ലോസ് ആയില്ലേ. അപ്പോൾ യൂസ്ഡ് കാർ വാങ്ങുകയാണ് എന്ന് പറയുമ്പോൾ ഒരു പതിമൂന്ന് ശതമാനം പലിശ പതിനാല് ശതമാനം പലിശ വന്നാലും എനിക്ക് തോന്നുന്നു ആ ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് തുല്യമായിട്ടുള്ളൊരു എമൗണ്ട് താഴെ വരൂ എന്നുള്ളതാണ്. അതൊരു ഗുണമാണ്. പക്ഷേ അപ്പോഴും ഈ ഒരു പലിശയുടെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ബാങ്കെല്ലാം എപ്പോഴും പന്ത്രണ്ട് പന്ത്രണ്ടര ശതമാനം പലിശയ്ക്കൊക്കെ ആ ഒരു വണ്ടി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ വണ്ടി ലോൺ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതും ഫിക്സഡ് ആണ്, ഡിമിനിഷിങ് അല്ല എന്നുള്ളതാണ്. ഈയിടെ എനിക്ക് തോന്നുന്നു മറിമായത്തിലാണെന്ന് തോന്നുന്നുണ്ട് വണ്ടിയുടെ ഉടമസ്ഥാവകാശം മറച്ചു വെക്കുന്ന ഒരു കാര്യം കണ്ടു. ഇതിപ്പോൾ ശരിക്കും എളുപ്പമല്ല. കാരണം വാഹനമുണ്ട്, വിൻ നമ്പറും അല്ലെങ്കിൽ എഞ്ചിൻ നമ്പറൊക്കെ ഒന്ന് അടിച്ചു നോക്കിയാൽ നമുക്കതിൽ എത്ര ഓണേഴ്സ് ഉണ്ടെന്നുള്ളതും ഇപ്പോൾ നമ്മൾ വാങ്ങാൻ പോകുന്നത് എത്രാമത്തെ ഓണറാണെന്നുള്ളതും ഈസിയായിട്ട് അറിയാൻ പറ്റും. എന്നാൽ ഇത് അറിയാത്ത ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ഇത് സിംഗിൾ ഓണറാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ ആർ സി ബുക്കിൻ്റെ കോപ്പിയെല്ലാം കാണിച്ച് വണ്ടി വിൽക്കുന്ന ആളുകളുണ്ട്. ആർ സി ബുക്കിൻ്റെ കോപ്പി കാണിക്കുകയാണെങ്കിൽ തന്നെയും ആ ഒരു വിൻ നമ്പറോ അല്ലെങ്കിൽ ആ ഒരു എഞ്ചിൻ നമ്പറൊക്കെ അടിച്ച് വാഹനിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു സൈറ്റുകൾ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ആപ്പിലോ സൈറ്റിലോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും. എങ്കിലും ചിലരെങ്കിലും ആ ഒരു കാര്യത്തിൽ പറ്റിക്കപ്പെടുന്നതുകൊണ്ട് വണ്ടി വാങ്ങുന്നതിന് മുന്നേ എത്ര ഓണേഴ്സ് എന്നുള്ളത് തീർത്തും അറിഞ്ഞിരിക്കണം. ഇടിച്ച വണ്ടികൾ വാങ്ങി പറ്റിക്കപ്പെടുന്ന കാര്യം അവിടെ നിൽക്കട്ടെ. അതിന് മുന്നേ ടോട്ടൽ ലോസ് ആയുള്ള വണ്ടികൾ ഇപ്പോൾ ചില ഓൺലൈൻ സൈറ്റുകളിൽ നിന്നൊക്കെ ഈസി ആയിട്ട് ഒരിത്തിരി എന്താ പറയുക ഒരു മാനിപ്പുലേറ്റീവായിട്ട് ഫുൾ കവർ ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് ടോട്ടൽ ലോസ് വണ്ടികൾ ടോട്ടൽ ലോസ് വണ്ടികളാണെന്ന് അറിയിക്കാതെ വിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ഈയിടെ ഒരു വർക്ക്ഷോപ്പ് പോയപ്പോൾ കണ്ട കാര്യം, ഒരു ഡിസയർ ആട്ടോ. ആ ഡിസയർ അവിടെ കിടക്കായിരുന്നു. ആ ഡിസയറിൻ്റെ ഒരു ഡോറ് നീല, ഒരു ഡോറ് പച്ച, ഒരു ഡോറ് വെള്ളം പറഞ്ഞില്ലേ, പലതും പല കളറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ടോട്ടൽ ലോസ് ആയ വണ്ടിയാണെന്ന് പറഞ്ഞു. ടോട്ടൽ ലോസിൻ്റെ ഇൻഷുറൻസ് വർക്ക് ചെയ്യുന്നത് പലപ്പോഴും ഒരു എമൗണ്ട് കൊടുക്കുക, ബാക്കി നിങ്ങൾ ആ ഇടിച്ച വണ്ടി വിറ്റിട്ട് എടുത്തോളൂ, അങ്ങനെ ആ ഒരു സ്കീമാണ്. അപ്പോൾ അവിടുന്ന് വളരെ തുച്ഛമായ വിലയ്ക്ക് മേടിച്ച് അത് റിപ്പയർ ചെയ്ത് ഇതുപോലെ മറ്റുള്ള വണ്ടികളുടെ പാർട്സൊക്കെ ഒപ്പിച്ച് വെച്ച് വണ്ടി സെറ്റ് ചെയ്തിട്ട് ചില ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും ആ ഒരു ഇൻഷുറൻസും എടുത്തിട്ട് ഇത് ടോട്ടൽ ലോസ് അല്ല എന്ന മട്ടിൽ വിൽക്കുന്ന ആളുകളുണ്ട്. അതും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അങ്ങനെയുള്ള വണ്ടികളും ശ്രദ്ധിക്കണം. കാരണം അങ്ങനെയുള്ള വണ്ടികൾ വാങ്ങിക്കഴിഞ്ഞാൽ ആ വണ്ടികൾ നമുക്ക് ഒരിക്കലും പീസ്ഫുള്ളി കൊണ്ടു നടക്കാൻ പറ്റില്ല. അതിന് ശരിക്കും പറഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതിലൊന്നെന്ന് പറയുന്നത് ഇൻഷുറൻസ് വീണ്ടും എടുത്തു എന്ന് പറഞ്ഞാലും ഇടിച്ചാൽ ആ സൈറ്റിൽ നിന്നെടുത്ത ഇൻഷുറൻസിൻ്റെ പിന്നാലെ പോയിട്ട് അത് ക്ലെയിം ചെയ്യലൊന്നും നടക്കുന്ന കാര്യമായിരിക്കില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് ഒരു ടോട്ടൽ ലോസ് വണ്ടിക്ക് ഭീമമായ തുകയായിരിക്കും എന്നുള്ളതാണ്. ഇനി ഈ ടോട്ടൽ ലോസ് വണ്ടികൾ നമുക്ക് മേടിച്ച് അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്ത് കൊണ്ടു നടക്കുക എന്ന് പറയുമ്പോൾ അത് ഗുണമായിട്ട് കാണാവുന്ന ഒരു കാര്യം കൂടിയായിട്ട് കാണാം. വളരെ തുച്ഛമായ പൈസയ്ക്ക് മേടിച്ച് അത് റിപ്പയർ ചെയ്തെടുത്ത് റോഡ് വൃത്തിയാക്കി ആ ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രം വെച്ച് ഓടിച്ചാൽ നല്ലൊരു ഓപ്ഷനായിട്ട് കാണാം. അതായത് ഒരു ഇത്തിരി അഡ്വഞ്ചറായിട്ട് വണ്ടി നോക്കാനും അല്ലെങ്കിൽ വാങ്ങാനും ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഈ നെഗറ്റീവ് നമുക്ക് പോസിറ്റീവ് ആക്കാം. പക്ഷേ സാധാരണക്കാരാണ് ഇങ്ങനെ പറ്റിക്കപ്പെടുന്നതുകൊണ്ട് അതൊരു ചതിയായിട്ട് തന്നെ പറയണം, അല്ലെങ്കിൽ അതൊരു പ്രധാനമായ പ്രശ്നമാണ്. യൂസ്ഡ് കാർ മാർക്കറ്റിൽ ടൈറ്റിൽ വാഷിംഗ് എന്നൊരു പരിപാടിയുണ്ട്. എന്ന് വെച്ചാൽ ഒരു വണ്ടി ആ ഒരു സംസ്ഥാനത്ത് നിന്ന് മാറ്റി വേറൊരു സംസ്ഥാനത്ത് കൊണ്ട് രജിസ്റ്റർ റീ രജിസ്റ്റർ ചെയ്തിട്ട് അതിൻ്റെ രേഖകൾ കിട്ടാതാക്കുക എന്നൊരു കാര്യമുണ്ട്. ഞാൻ പറയുന്ന രേഖകളെന്ന് പറയുന്നത് ഒന്നുകിൽ ആർ സി രേഖകളാവാം, അല്ലെങ്കിൽ ഇൻഷുറൻസ് രേഖകളാവാം, തട്ടിയോ മുട്ടിയോ എന്നുള്ളതാവാം, അതല്ലെങ്കിൽ സർവീസ് ഹിസ്റ്ററി തന്നെ ആവാം. പക്ഷേ സർവീസ് ഹിസ്റ്ററിയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കുക എന്ന് പറയുന്നത് വണ്ടിയുടെ നമ്പർ വെച്ചാണല്ലോ. അതുകൊണ്ടാണ് ഇതൊരു പ്രധാനമായിട്ടുള്ള പ്രശ്നമായിട്ട് മാറുന്നത്. എനിക്ക് തോന്നുന്നു പലരും ഈ യൂസ്ഡ് കാർ ഡീലേഴ്സാണ് ഇങ്ങനെ ആ ഒരു കാര്യമായിട്ട് ചെയ്യുന്നത്. കാരണം ഡൽഹി പോലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് വണ്ടി കൊണ്ടുവന്ന് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് നമുക്ക് തരുമ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ ടൈറ്റിൽ വാഷിങ് അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു രേഖകളുടെ കൃത്രിമത്വം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും സംഭവിക്കുന്നത് ഫ്ലഡ് വണ്ടിക്കോ അതല്ലെങ്കിൽ ആക്സിഡൻറ്റ് വണ്ടിക്കോ അങ്ങനെയുള്ള വണ്ടികൾക്കാണ്. ഇപ്പോൾ ഫ്ലഡ് വണ്ടി എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളതൊരു വീഡിയോ ഞാൻ ഫോർഡ് ഫിഗോ വെച്ച് കുറേ കാലം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് കുറച്ച് എക്സ്ട്രീം കേസാണ്. എക്സ്ട്രീം കേസ് എന്ന് പറയുമ്പോൾ മോഷ്ടിച്ച വണ്ടികൾ, അങ്ങനെയുള്ള വണ്ടികളുടെ വിൻ നമ്പർ അതല്ലെങ്കിൽ ചേസിസ് നമ്പറൊക്കെ ഏതെങ്കിലും ടോട്ടൽ ലോസായ വണ്ടികളുടെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒഴിവായി അബാൻഡൻ ചെയ്ത് കിടക്കുന്ന വണ്ടികളിലേക്ക് രേഖകളായിട്ട് മാറ്റിയിട്ട് അങ്ങനെ വിൽക്കുന്ന ആളുകളുമുണ്ട്. ഇതിൽ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു ഓതറൈസ്ഡ് ഡീലറോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആളുകളിൽ നിന്ന് വണ്ടി മേടിക്കുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മാറി കിട്ടും. പക്ഷേ സ്റ്റിൽ ഒരു പുതിയ വണ്ടി വാങ്ങണമെന്ന എക്സൈറ്റ്മെൻറ്റിൽ ഒരു യൂസുകാരാണ് ഉദ്ദേശിക്കുന്നത്, ആ ഒരു വണ്ടി വാങ്ങണമെന്നുള്ള എക്സൈറ്റ്മെൻറ്റിൽ വണ്ടി തപ്പി പോകുന്ന ആളുകളാണ് കൂടുതലും ഈ ഒരു ചതിയിലൊക്കെ പെടുന്നത് എന്നുള്ളതാണ്. വ്യാജമായിട്ട് എടുക്കുന്ന സർവീസ് ഹിസ്റ്ററി, വ്യാജമായിട്ട് എടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, വ്യാജമായിട്ട് കാണിക്കുന്ന, അതായത് ഒരു നല്ല വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററി എടുത്തിട്ട് ഇപ്പോൾ ഫോട്ടോഷോപ്പിലോ അല്ലെങ്കിൽ അതുപോലുള്ള ആ ഒരു സോഫ്റ്റ്വെയറിലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ നമ്പറും അങ്ങനെയുള്ള ചേസി നമ്പറൊക്കെ മാറ്റിയിട്ട് നമ്മളെ കാണിക്കും, ഇത് ഓ ഈ വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററി കണ്ടില്ലേ, ഇത് വാങ്ങിയിട്ട് ഇന്നേ വരെയുള്ള എല്ലാ ബില്ലുകളും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ അത് ഫേക്ക് ആയിരിക്കും. അങ്ങനെയുള്ളൊരു കാര്യം കൂടി വരാനുണ്ട്. ഇപ്പോൾ ചില കമ്പനികളുടെയൊക്കെ അല്ലെങ്കിൽ ചില വണ്ടികളുടെയൊക്കെ ഒരു കമ്പനിയുടെ ആപ്പുകളിൽ നമുക്ക് ഇഷ്ടം നമുക്കായിട്ട് എടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഹോണ്ടയൊക്കെ നമ്പർ അടിച്ച് നോക്കിയിട്ട് ആ ഒരു ഓണറാണെങ്കിൽ അല്ലെങ്കിൽ ഓണറുടെ മൊബൈൽ നമ്പർ ഓതറൈസ് ചെയ്താൽ നമുക്ക് രേഖകൾ കിട്ടും. അപ്പോൾ അത് അവരോട് ചോദിച്ച് അത് ചെയ്യിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ വാങ്ങിയാൽ മതി. അതല്ലാണ്ട് കാണിക്കുന്ന രേഖകളൊക്കെ മിക്കവാറും തട്ടിപ്പാവാനാണ് സാധ്യത. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം പുതിയ ടെക്നോളജി വന്നു, പുതിയ കാര്യങ്ങളായി, വണ്ടി കുറച്ചും കൂടി ഒരു ബുദ്ധിയുള്ള കാര്യങ്ങളായി അല്ലെങ്കിൽ ഡിജിറ്റലായപ്പോൾ ഓഡോമീറ്റർ തിരിക്കൽ കുറഞ്ഞു എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, ഓഡോമീറ്റർ ഇപ്പോഴും തിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ കിലോമീറ്റർ മാറ്റുന്ന ഒരു പരിപാടി ഇപ്പോഴും ഉണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലും ടൊയോട്ടയുടെ വണ്ടികളാണ് രണ്ടും മൂന്ന് ലക്ഷങ്ങളൊക്കെ ഓടിക്കഴിഞ്ഞ വണ്ടികൾ താത്തിയിട്ട് എഴുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ അറുപത്തായിരം കിലോമീറ്റർ ആക്കുന്ന സംഗതിയുണ്ട്. അപ്പോൾ അതും ഈ ഒരു നല്ല ഹിസ്റ്ററി കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹിസ്റ്ററിയുടെ ഒറിജിനൽ കിട്ടിക്കഴിഞ്ഞാൽ പരിശോധിക്കുന്ന കാര്യമാണ്. പക്ഷേ പലപ്പോഴും ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ ഒരു പർട്ടിക്കുലർ ടൈമിൽ സർവീസിങ് നിർത്തിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടെല്ലാം ലോക്കൽ വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ എവിടെയും ചെയ്യുന്ന വണ്ടികളായിരിക്കും. അതാകുമ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പമല്ല. പിന്നെ ടയറിൻ്റെ പഴക്കം അല്ലെങ്കിൽ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. പഴയ കാർ വാങ്ങാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓഡോമീറ്റർ തിരിച്ചിട്ടുണ്ടോ എന്നറിയുക എന്നത് കൂടിയാണ്. ചില വണ്ടികളൊക്കെ ഒരു ലക്ഷം കിലോമീറ്റർ ടൈം ബെൽറ്റ് മാറണം, അങ്ങനെ കുറേ അധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യാത്ത വണ്ടികളാണെങ്കിൽ വഴിയിൽ നിൽക്കാനും പണി കിട്ടാനും എളുപ്പമാണെന്നുള്ള കാര്യമുണ്ട്. പിന്നെ ഭയക്കേണ്ടത് വാഗ്ദാനങ്ങളെയാണ്. നിങ്ങൾ ഇത്ര വില കൊടുത്ത് വിടുന്ന വണ്ടി എടുക്കുകയാണെങ്കിൽ ഇത്ര വാറണ്ടി, ഇത്ര പ്രശ്നങ്ങളായി ശരിയാക്കി തരും, അങ്ങനെ പറയുന്ന കുറേ അധികം ആളുകളുണ്ട്, അല്ലെങ്കിൽ ഡീലേഴ്സ് ഉണ്ട്. അവിടെ നിന്നൊക്കെ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ ഇവർ നിറവേറ്റിയിട്ടുണ്ടോ എന്നുള്ളത് മുന്നത്തെ കസ്റ്റമേഴ്സിനോടോ അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെയോ അല്ലെങ്കിൽ reviews നോക്കിയിട്ടോ അറിയണമെന്നുള്ളതാണ്. വണ്ടി നമ്മൾ വായ കൊള്ളാത്ത വിലയ്ക്ക് വില കൊടുത്ത് മേടിച്ചിട്ട് പിന്നെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വാഗണാറിൻ്റെ ഒരു രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലെങ്കിൽ പതിനേഴ് മോഡലിനൊക്കെ ഇപ്പോഴും ചോദിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. വെരി എന്താ പറയുക അൺറിയലിസ്റ്റിക് പ്രൈസിങ്ങിൽ പല ഡീലേഴ്സും വണ്ടികൾ വിൽക്കുന്നുണ്ട്. അതുകൂടി കൊണ്ടാണ് ഈ ഒരു കാര്യം പറയേണ്ടി വരുന്നത്. ശരിക്കും യൂസ്ഡ് കാർ വാങ്ങാന്ന് പറഞ്ഞാൽ റിലേറ്റീവ്ലി ഈസി പ്രോസസ്സാണ്. കാരണം വണ്ടി വിൽക്കാൻ നിൽക്കുന്ന ആൾക്ക് ഇത് വിറ്റേ പറ്റൂ എന്നുള്ള മൈൻഡിലായിരിക്കും. അപ്പോൾ പുള്ളി ഒരു ഇത്തിരി അല്ലെങ്കിൽ ആ വ്യക്തി എന്ന് പറയുന്ന ആൾ ഇത്തിരി ഒരു വില കുറച്ച് കിട്ടിയാലും വിൽക്കാം എന്നുള്ള മൈൻഡിലായിരിക്കും. അവിടെ നിന്നായിരിക്കും ഡീലേഴ്സൊക്കെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നെ അവരവരുടേതായിട്ട് മാർജിൻ ഇട്ടിട്ടാണ് നമുക്ക് വണ്ടി തരുന്നത്. നമ്മൾ നേരിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു മാർജിൻ ഒഴിവാക്കാം. പക്ഷേ അവിടെ നമുക്ക് റിസ്ക്കുകളുണ്ടോ ചോദിച്ചാൽ റിസ്ക്കുകൾ കുറവാണ്. കാരണം ഇപ്പോൾ ഡീലേഴ്സിന് എടുക്കുമ്പോഴും നല്ല ഡീലേഴ്സൊക്കെ ഒരു വർഷം വരെയൊക്കെ വാറണ്ടി തരുന്നുണ്ട് എന്നുള്ളൊരു ഗുണമായിട്ട് കണ്ടാലും, അതല്ലെങ്കിൽ നേരെ പോയി എടുക്കുമ്പോഴുള്ള ഗുണം എന്ന് പറയുന്നത് ആ ഒരു മാർജിൻ നമുക്ക് കുറയുന്നുള്ളതാണെങ്കിലും ശരിക്കും രണ്ടിനും രണ്ടിൻ്റേതായിട്ടുള്ള ദോഷങ്ങളും ഗുണങ്ങളും ഉണ്ടെന്നുള്ളതാണ്. ഞാൻ പ്രിഫർ ചെയ്യുന്നത് നേരിട്ട് പോയി വണ്ടി കണ്ട് എടുക്കുക എന്നുള്ളതാണ് ഒരു പരിധി വരെ. പക്ഷേ നല്ല ഡീലേഴ്സ് ഉള്ളതുകൊണ്ട് അവരുടെ ആ ഒരു സഹായമായിട്ട് എടുത്താൽ ഫിനാൻസിങ് എല്ലാ കാര്യങ്ങളൊക്കെ എളുപ്പമായിരിക്കും, പലിശ കൂടുതലാണെങ്കിലും അതുപോലുള്ള കാര്യങ്ങൾ എളുപ്പമായിരിക്കും, എല്ലാം ഈസി കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് കയ്യിൽ കാശില്ല, ചെറിയൊരു എമൗണ്ട് കൊടുത്ത് എടുക്കുകയാണെങ്കിൽ ഡീലേഴ്സിനെയും, അതല്ലെങ്കിൽ മൊത്തം കയ്യിൽ കാശ് വെച്ച് വണ്ടി നോക്കുകയാണെങ്കിൽ നേരെ പോയിട്ട് എടുക്കുകയും എന്നുള്ളതാണ് ഒരു ചെറിയ ടിപ്പായിട്ട് പറയാനുള്ളത്. ഏതാണ് നിങ്ങൾക്ക് ഈസി അതുപോലെ ചെയ്യുള്ളൂ. പക്ഷേ സ്റ്റിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ചതി പറ്റാതിരിക്കാമെന്നുള്ളതാണ്. ഒരു ഇത്തിരി ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നമില്ലാണ്ട് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ യൂസ്ഡ് കാർ സീരീസിൽ കുറേ അധികം വീഡിയോസ് ചെയ്യുന്നുണ്ടും പല ഡീലേഴ്സിനെയും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടും. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഭയങ്കര എസെൻഷ്യലാണ്, പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ ഇതൊരു അൾട്ടിമേറ്റ് ഗൈഡൊന്നുമല്ല. ഞാൻ വായിച്ചറിഞ്ഞ കാര്യങ്ങൾ, എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കാര്യങ്ങൾ, അതെല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു സംഘടിപ്പിച്ചൊരു വീഡിയോ മാത്രമാണിത്. അപ്പോൾ ശരിക്കും ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നല്ലൊരു യൂസ്ഡ് കാർ തിരഞ്ഞെടുത്ത് വാങ്ങിയാൽ എനിക്ക് തോന്നുന്നു പീസ് ഓഫ് മൈൻഡോടെ വണ്ടി ഉപയോഗിക്കാൻ പറ്റുമ്പോൾ പുതിയ കാറിൻ്റെ ഡിപ്രിസിയേഷൻ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് വാല്യൂ ആയിട്ട് യൂസ് കാർക്ക് കിട്ടും. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ഇല്ല, ചോദിക്കണ്ട, ഈ വണ്ടി ഞാൻ തൽക്കാലം കൊടുക്കുന്നില്ല.